ഉം.
യേശുദാസ് എൺപതാമത്തെ വയസ്സിൽ ഇത് ചെയ്യുന്നുണ്ട്. അതാണ് ഇവരെ ഈ കാണുന്ന ആൾക്കാരാക്കുന്നത്. ഇതിങ്ങനെ ഭയങ്കര റിലീജിയസ് ആയിട്ട് നമ്മൾ അതിനെ കെട്ടിവെച്ചിട്ടുണ്ട്. റിലീജിയസ് അല്ലാതെ പാട്ട് പഠിക്കുന്നത് ഏതാണ്ട് അസാധ്യമാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവരും വന്ന് മറ്റേ പാദപൂജയൊക്കെ ചെയ്യുന്നു, ദക്ഷിണ വെക്കുന്നു, ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഈ പിച്ചും ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാട്ടറിയാം. നിങ്ങൾക്ക് എത്രത്തോളം സമയം അതിനു വേണ്ടി കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
മസിൽ മെമ്മറിയിലെ ലിറിക്സ് ഓർക്കാൻ പറ്റുമോ?
ലിറിക്സ് മസിൽ മെമ്മറി അല്ല, അത് നമ്മുടെ ബ്രെയിനിൻ്റെ ബ്രെയിനാണ് ലിറിക്സ്.
ഉം.
എന്നെ കൊണ്ടാവുമ്പോഴെല്ലാം ഞാൻ ചെയ്യാം എന്ന് പറയുന്നത്, എന്നെ കൊണ്ടാവുമ്പോഴെല്ലാം ഞാൻ ചെയ്യും, ഇത് അക്ഷരം സിനിമ.
ഉം.
പക്ഷെ എല്ലാ അക്ഷരവും ഒരേ പിച്ച് പാടാൻ പറ്റില്ല, ഫ്രീക്വൻസി മാറ്റണം. ഇത് മാറ്റുന്നതും അടുത്ത ഒരു ഇതിൽ നിന്ന് അടുത്ത നോട്ടിലേക്ക് വരുന്നതിനുള്ള സമയ വ്യത്യാസമൊക്കെ കൃത്യമായിട്ട് പാലിച്ചു പോയി കഴിഞ്ഞാൽ അത് മ്യൂസിക്കിലാവും. അത് കൗതുകമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇത് ഏത് സിനിമയിലെ പാട്ടാണ് ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും ഏത് പാട്ടല്ല നീ ഇപ്പോൾ പാടിക്കൊണ്ടിരുന്ന പാട്ട്?
ഉം.
ഞാൻ ഏത് പാട്ടാണ് ഞാൻ പാടിക്കൊണ്ടിരുന്നത് കാരണം ഓർമ്മയില്ല. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, നമ്മൾ എത്ര ആലോചിച്ച് ചെയ്താലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു പത്ത് ശതമാനം അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും.
ഉം.
പക്ഷെ ആ ഫ്ലോപ്പ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിലേ ബാക്കി തൊണ്ണൂറ് ശതമാനം ശരിയാക്കാൻ പറ്റൂ. അതാണ് എൻ്റെ പോളിസി. ആൺമയിൽ ഈ പീലി ചുമന്നു നടക്കുന്നത് വലിയ അധ്വാനമാണ്. കാരണം ഈ പുള്ളിക്ക് ഇത് പെട്ടെന്ന് പറന്നു പോകാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റ് ആണ്, ഇതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല, ഷോ മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ ആ ഷോയ്ക്ക് ഗുണമുള്ളതുകൊണ്ടാണ് സർവൈവ് ചെയ്യുന്നത്. നിങ്ങൾ പ്രണയത്തിലാവുന്നത് ആദ്യം ഏറ്റവും പെട്ടെന്ന് സപ്രസ് ചെയ്യപ്പെടുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ റീസണിങ് എബിലിറ്റിയാണ്.
ഉം. ഉം.
ഓക്കെ, മറ്റേ ആളിലുള്ള പല അസസ്മെന്റുകളും തെറ്റും.
തെറ്റും.
നമ്മളെല്ലാം ഐഡിയലൈസ് ചെയ്താണ് ചിന്തിക്കുക.
ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഞാൻ മ്യൂസിക് കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മ്യൂസിക് ഉണ്ട് എന്ന് പറയും. അപ്പം ഞാൻ പറയും ഞാനിതൊക്കെ പഠിച്ചെടുത്തതാണ്. ഇത് ഒരാൾ കാണുന്ന സമയത്ത് അയാളുടെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പഠിച്ചെടുക്കുകയും അ- അത് അത് കുറച്ചുകൂടെ നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയാലേ നമുക്കത് കൃത്യമായിട്ട് ഉള്ളിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും ഇത് അല്ല, നിങ്ങളുടെ ഉള്ളിൽ മ്യൂസിക് ഉണ്ട് എന്ന് പറയുന്നത് ഒന്ന് ദൈവികമാണെന്നും കൂടെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും കൂടെ ഉണ്ട്. സത്യത്തിൽ ഇത് എത്രത്തോളമാണ് നമ്മൾ നമ്മൾ മ്യൂസിക് സെൻസ് എന്ന് പറയുന്നത് നമ്മുടെ പരിണാമപരമായിട്ടുള്ളൊരു അറിവായിരിക്കാം, കഴിവായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു രക്ഷപ്പെടലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു എബിലിറ്റിയെ നമ്മൾ വേറെ തരത്തിൽ ഉപയോഗിക്കുന്നതായിരിക്കാം. പക്ഷേ ഈ ഉള്ളിലുണ്ട് സംഗീതം എന്ന് പറയുന്ന വാദത്തിനെ എത്ര ശതമാനം നമ്മൾ വിശ്വസിക്കണം?
എല്ലാവരുടെയും ഉള്ളിൽ സംഗീതമുണ്ട്, അതുകൊണ്ടാണ് നമുക്കിത് ആസ്വദിക്കാൻ പറ്റുന്നത്.
ഉം.
അതായത് സംഗീതം ഒരു പാറ്റേൺ ആണ് തുടരുന്നത്, പിന്തുടരുന്നത്. നമ്മളുടെ ഒരു യൂണിവേഴ്സൽ സ്വഭാവം, മനുഷ്യനൊരു പാറ്റേൺ സീക്കിംഗ്, പാറ്റേൺ ലവിങ് ആനിമലാണ്.
ഉം.
അത് മറ്റു ജീവികൾക്ക് മുകളിൽ നമുക്ക് ഈ അപ്പർ ഹാൻഡ് വരുന്നതിൽ നമ്മളുടെ പാറ്റേൺ തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവിന് ഭയങ്കര വലിയ റോളുണ്ട്. അതായത് ഈ പാറ്റേണിൻ്റെ സുഖം എന്താണെന്നറിയാമോ? പാറ്റേൺ പ്രഡിക്റ്റബിൾ ആണ്. അതായത് ഇങ്ങനെ ഒരേ പാറ്റേൺ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്തേക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ ഈ മനുഷ്യൻ എങ്ങനെയാണ് വേറൊരു ജീവിക്കും അഞ്ച് കൊല്ലം കഴിഞ്ഞുള്ള കാര്യം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ ക്വിക്ക് പ്രഡിക്ഷൻസേ ഉള്ളൂ. ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ അവിടുന്ന് വരുന്നതിനെ പിടിക്കാൻ പറ്റുമോ, ഇങ്ങനത്തെ പ്രഡിക്ഷൻസേ ഉള്ളൂ. നമ്മളങ്ങനെയല്ല, നമ്മൾ വളരെ മുൻകൂട്ടിയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കഴിവിൽ ഈ പാറ്റേൺ സീക്കിങ്ങിന് വലിയൊരു പങ്കുണ്ട്. ചിലയിടങ്ങളിൽ ഈ പാറ്റേൺ ഓവറായി പോയി, ഇല്ലാത്തടത്ത് നമ്മൾ പാറ്റേൺ കണ്ടെത്തും.
ഉം.
ഈ അന്ധവിശ്വാസങ്ങൾ പലപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇല്ലാത്ത പാറ്റേൺ നമ്മൾ കണ്ടുപിടിക്കും. പക്ഷേ പാറ്റേൺ സീക്കിംഗ് സ്വഭാവം ഉള്ളതുകൊണ്ട് നമുക്ക് പാറ്റേൺസ് ഇഷ്ടമാണ്. ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ഇപ്പം നമ്മൾ ഈ ഈ ക്രിക്കറ്റിൻ്റെയൊക്കെ സ്റ്റേഡിയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കളി കഴിഞ്ഞിട്ടൊക്കെ ഈ പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സീനുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഈ സ്പോൺസേഴ്സിൻ്റെ ലോഗോ കാണുമല്ലോ.
ഉം.
പക്ഷെ ആ ലോഗോ ഒരൊറ്റ വലിയ ലോഗോ പ്രിന്റ് ചെയ്ത് വെക്കുകയല്ല അവർ ചെയ്യുക. പകരം ആ ലോഗോ ഇങ്ങനെ ടൈൽ ചെയ്ത് വെക്കും, ചെറുതായിട്ട് പ്രിന്റ് ചെയ്ത് വരി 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 വരിയായിട്ട് വെക്കും. അതാണ് കൂടുതൽ ഭംഗി നമുക്ക് തോന്നുന്നത്. കാരണം വി സി എ പാറ്റേൺ, ഒറ്റ ലോഗോയിൽ പാറ്റേൺ അല്ല. അപ്പോൾ നമ്മളിങ്ങനെ ആവർത്തിക്കുന്നത്, സിമെട്രിക്കലായിട്ട് കാണുന്നത്, ഇതെല്ലാം നമുക്കിപ്പോൾ ഒരാളുടെ മുഖമായിക്കൊള്ളട്ടെ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭംഗിയുള്ള മുഖം നമ്മൾ വിളിക്കുന്നത് ശരിക്കും സിമെട്രിക്കലായിട്ടുള്ള കേസാണ്.
ഉം.
സൗന്ദര്യത്തിന് സിമെട്രി മാത്രമല്ല, ഒരുപാട് ഘടകങ്ങളുണ്ട് അതിനകത്ത്. കുറച്ച് പൊളിറ്റിക്കൽ മീനിങ് ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് സൗന്ദര്യം.
അതെ അതെ.
പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിമെട്രിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സൗന്ദര്യത്തിൻ്റെ ഒരു ഒരു അളവുകോലായിട്ട് എടുക്കുന്ന ഒരു ക്വാണ്ടിറ്റി. ഈ സിമെട്രിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സിമെട്രി ഒരു സൈഡ് പോലെയാണ് മറ്റേ സൈഡും വരുന്നത്. അപ്പോൾ ഇതറിയാമെങ്കിൽ അത് പഠിക്കുക, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഉം.
പാട്ടിന് ഇതാ ഉള്ളത്. നിങ്ങൾ നോക്കുക, ട ത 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 ത. എനിക്കറിയാം അടുത്ത താ കഴിഞ്ഞാൽ എന്താ വരാൻ പോകുന്നത്.
ഉം.
ഈ പാറ്റേൺ ഫോളോ ചെയ്യാണല്ലോ. ഇത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ പാറ്റേൺ ബ്രേക്ക് ചെയ്തുകൊണ്ടും നമ്മൾ ഭംഗി ഉണ്ടാക്കും. അതാണ് ഈ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസ് പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ട്വിസ്റ്റ് ഇടും. നമ്മൾ ട്വിസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണ്.
ഉം.
അത് നമ്മുടെ വേറൊരു, നമ്മൾ തമാശ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? തമാശയിൽ ട്വിസ്റ്റാണ് ഉള്ളത്.
അതെ.
നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ് വരുന്നത്.
യോജിക്കാത്തൊരു ഉം. അതെ. ഉം.
അത് നമ്മൾ ആസ്വ ആ സസ്പെൻസ് നമ്മൾ ആസ്വദിക്കണം. ഒരു മൈൽഡ് ലെവൽ ആ സസ്പെൻസ് നമ്മൾ ആസ്വദിക്കണം. അപ്പം അത് ഒരു സൈഡ്. പക്ഷേ ബേസിക്കലി പാറ്റേൺ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
ഈ പാറ്റേൺ പിന്തുടരാൻ പറ്റുക, മറ്റൊരു റെഫറൻസ് ഇല്ലാതെ ഉള്ളിൽ അത് പിന്തുടരാൻ പറ്റുക എന്ന് പറയുന്നതാണ് മ്യൂസിക്കൽ എബിലിറ്റി ആയിട്ട് മാറുന്നത്. അത് ട്രെയിൻ ചെയ്യാൻ പറ്റും.
ഉം.
ഞാൻ ഈ പറഞ്ഞ റിതം ട്രെയിൻ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ലേ, മറ്റേ മെട്രോണോം എന്ന് പറയുന്ന സംഗതി വെച്ചിട്ട് ബാക്കിലൊരു താളം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ ശീലിക്കും, താളം തെറ്റാതെ പാടി പഠിപ്പിക്കുക. പിന്നെ വിരലൊക്കെ വെച്ച് ഇങ്ങനെ കൗണ്ട് ചെയ്യുന്ന പരിപാടികളുണ്ട്.
ഉം.
പിച്ച് എങ്ങനെയാണ് ആൾക്കാർ ചെയ്യുന്നത്? ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട്, അതായത് ഒരു സ്ട്രിങ് വൈബ്രേറ്റ് ചെയ്തിട്ട് ഒരു പ്രത്യേക ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യിക്കാൻ എളുപ്പമാണ്. പ്യുവർ ഫിസിക്സ് ആണ്.
ഉം.
ഇന്ന നീളം ഇന്ന മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത്ര ഫ്രീക്വൻസി കേൾക്കും. അങ്ങനെയാണ് ഗിറ്റാർ സ്ട്രിങ്ങും വീണയുടെ സ്ട്രിങ്ങും വയലിൻ്റെ സ്ട്രിങ്ങും എല്ലാം വർക്ക് ചെയ്യുന്നത്. ആ സ്ട്രിങ്ങിനെ വൈബ്രേറ്റ് ചെയ്യിച്ചിട്ട് ആ ശബ്ദം പോലെ തോന്നിക്കുന്ന രീതിയിൽ തൊണ്ട വെച്ച് പാടുക. അത്ര എത്ര നേരം അതിൻ്റെ കൂടെ പിടിച്ചു നിർത്താൻ പറ്റുമോ അത്രത്തോളം തൊണ്ട പഠിക്കും. മസിൽ മെമ്മറി എന്ന് പറയുന്ന സംഗതിയാണ്. തൊണ്ടയിലിരിക്കുന്ന ഈ വോക്കൽ കോഡ്സും ബേസിക്കലി മസിൽസ് ആണ്.
ഉം.
അതിനൊരു പ്രത്യേക ഫ്രീക്വൻസിയിൽ സ്ഥിരമായിട്ട് വൈബ്രേറ്റ് ചെയ്ത് ശീലിച്ചാൽ അത് താനേ ആ ഫ്രീക്വൻസിയിൽ അടുത്ത് എവിടെയെങ്കിലും വന്നാൽ ആ ഫ്രീക്വൻസിലോട്ട് വീണോളും.
ഉം.
അങ്ങനെയാണ് ഈ ശ്രുതി ശുദ്ധമായിട്ട് നമുക്ക് പാടാൻ പറ്റും.
ഉം.
ഈ പാട്ട് പഠിക്കാൻ പോകുന്ന പലരും ആദ്യത്തെ അവരുടെ നിരാശ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ലേ, അതായത് ഈ സാരിഗാമയാണ് പഠിപ്പിക്കുന്നത്.
ഉം.
ഇവര് ഹരിമുരളി രൂപം പഠിക്കാനാണ് പോകുന്നത്.
<laughs> പോകുന്നത്.
പക്ഷെ ഹരിമുരളി രൂപത്തിൽ എത്താൻ ഒരുപാട് തീർത്തില്ല. ഇത് മുഴുവൻ സാരി ഇങ്ങനെ ഭയങ്കര ബോറടിച്ചിട്ട് നിർത്തിയ ആൾക്കാരുണ്ട്.
<laughs>
എന്താ കാര്യം? ഈ സാ എന്ന് പറഞ്ഞാൽ സാ എന്ന് പറഞ്ഞ അക്ഷരമല്ല പാടിക്കുന്നത്. സാ എന്ന് പാടുന്ന പിച്ച്, ആ ശ്രുതി, അതിൻ്റെ ഫ്രീക്വൻസിയിൽ തന്നെ വോക്കൽ കോഴ്സിനെ വൈബ്രേറ്റ് ചെയ്യിക്കാനാണ് പഠിപ്പിക്കുന്നത്. അത് ചെയ്ത് ചെയ്ത് ചെയ്താ പഠിക്കുന്നത്. അത് കുറേ കഴിയുമ്പോൾ ശീലമാകും. ഇന്ന് നമ്മളിന്ന് ലെജൻഡ്സ് ലെജൻസ് എന്നൊക്കെ വിളിക്കുന്ന പല മ്യൂസീഷ്യൻസും ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ അടുത്തിടെ ഒരു പ്രോഗ്രാമിലാണ് ഹരിഹരൻ ഇത് പറയുന്നത്.
അതെ.
ഹരിഹരനെ കുറിച്ച് സ്റ്റീഫൻ ദേവസി പറയുന്നത് ഞാൻ കേൾക്കുന്നത്.
ഉം.
ഹരിഹരൻ ഇപ്പോഴും വീട്ടിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ സൈഡിലൊരു ഒരു not play ചെയ്യും ശ്രുതിപ്പെട്ടിയിൽ. എന്നിട്ട് പുള്ളി വെറുതെ തൊണ്ട ആ ശ്രുതിയിൽ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കും.
ഉം.
ആ ഹരിഹരൻ ഇനി പാടാൻ പറ്റുന്ന ഇനി ആരോടാണ് തെളിയിക്കാൻ പോകുന്നത്?
അതെ.
ഇതാണ് വ്യത്യാസം.
ലോകം മുഴുവനും നടന്ന് പാടിയ മനുഷ്യൻ.
ആ ഇവര് ഇവരിപ്പോഴും ഇത് ചെയ്യുന്നു.
ഉം.
യേശുദാസ് എൺപതാമത്തെ വയസ്സിൽ ഇത് ചെയ്യുന്നുണ്ട്. അതാണ് ഇവരെ ഈ കാണുന്ന ആൾക്കാരാക്കുന്നത്.
ഉം.
അവർ ജനിച്ച ടാലന്റ് വെച്ചോണ്ടിരുന്ന അവിടെ ഇരിക്കത്തുള്ളൂ. ജനിച്ച ടാലന്റുള്ള ഒരുപാട് പേരുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ പാടാൻ പറ്റുന്നവർ, റിതം ഫോളോ ചെയ്യാൻ പറ്റുന്നവർ, പിച്ച് വ്യത്യാസം മനസ്സിലാവുന്നവരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ തൊണ്ട അവിടെ നിർത്താൻ പറ്റണം.
ഉം.
എന്നിട്ട് ഈ റിതത്തിനനുസരിച്ച് ഇത് മാറ്റാൻ പറ്റണം. അത് പഠിക്കുന്നതാണ്.
ഉം.
അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയി അരമണിക്കൂർ പഠിച്ചിട്ട് തിരിച്ചു വരുന്ന ആളിനെ പോലെ അല്ല. അയാൾ ടീച്ചറിൻ്റെ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പഠിക്കുന്നത്, വന്നിരുന്നിട്ട് ഈ ചെയ്ത് പഠിക്കും.
ഉം.
കാരണം ഇത് ശരീരത്തിന്റെ ഭാഗമാവണം.
ഉം.
ഈ പ്രാക്ടീസ് വളരെ വളരെ ക്രിട്ടിക്കലാണ്. നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ കുഴഞ്ഞു മറിച്ചിട്ടേക്കാണ്. ഗുരുനാഥനെന്നേ പറയൂ, ടീച്ചറെന്ന് പോലും പറയത്തില്ല. കാരണം ഇതിങ്ങനെ ഭയങ്കര റിലീജിയസ് ആയിട്ട് നമ്മളതിനെ കെട്ടിവെച്ചിട്ടുണ്ട്.
ഉം.
റിലീജിയസ് അല്ലാതെ പാട്ട് പഠിക്കുന്നത് ഏതാണ്ട് അസാധ്യമാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവരും വന്ന് മറ്റേ പാദപൂജയൊക്കെ ചെയ്യുന്നു, ദക്ഷിണ വെക്കുന്നു, ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഈ പിച്ചും ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാട്ടാ, നിങ്ങൾക്ക് എത്രത്തോളം സമയം അതിനു വേണ്ടി കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഉം.
കുറച്ച് ചെറുപ്പത്തിലേക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഫ്രീ ടൈം ഉള്ളപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് തെളിയും.
ഉം.
പ്രായമായി കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടില്ല. നമുക്ക് മറ്റ് ബാധ്യതകളും ഒക്കെ ഉണ്ടാകുന്നുള്ളതുകൊണ്ട് നമുക്ക് അത്രയൊക്കെ സമയം കണ്ടെത്താൻ പറ്റും എന്ന വ്യത്യാസമേ ഉള്ളൂ.
ഉം.
ഞാനെപ്പോഴും ആവർത്തിക്കുന്നത്, എനിക്ക് വിഷമമുള്ളതുകൊണ്ടുകൂടിയാണ് ഞാനിത് പറയുന്നത്. ആളുകളെ അവർ അവരിടുന്ന എഫേർട്ടിനെ കാണാതെ ഇതാരോ ഫ്രീ ആയിട്ട് കൊടുത്താണെന്ന് മട്ടിലാണ് അവരെ പുകഴ്ത്തുക. അല്ല, ഇത് അവരുടെ എഫേർട്ടിനെയാണ് ബഹുമാനിക്കേണ്ടത്.
ഉം.
ഇനി അവരതിനെ എങ്ങനെയൊക്കെ അവർ അവതരിപ്പിച്ചാലും അവരിനി അനുഗ്രഹമാണെന്ന് പറഞ്ഞാൽ പോലും അവരതിനകത്തിടുന്ന എഫർട്ട് ആണ് ഏറ്റവും പ്രധാനം. അത് സിമ്പിളി ലേണിംഗ് ആണ്.
ഉം.
നമ്മൾ ബാക്കി വിഷയങ്ങളിൽ ക്രിക്കറ്റ് കളിക്കാരൻ ക്രിക്കറ്റ് കളിക്കാൻ പഠിക്കുന്നത് പോലെയോ ചെസ് കളിക്കാരൻ ചെസ് കളിക്കാൻ പഠിക്കുന്ന പോലെയോ ആ ഒരു പഠനമാണ്. അതിന് അപ്പുറത്തേക്ക് അതീന്ദ്രിയമായിട്ടോ അല്ലെങ്കിൽ അതിദൈവികമായിട്ടോ ഒന്നും അതിനകത്തില്ല.
ഉം. ഈ മസിൽ മെമ്മറിയെ കുറിച്ച് പറഞ്ഞു പോയി. മസിൽ മെമ്മറിയിലെ ലിറിക്സ് ഓർക്കാൻ പറ്റുമോ?
ലിറിക്സ് മസിൽ മെമ്മറി അല്ല, അത് നമ്മുടെ ബ്രെയിനിൻ്റെ ബ്രെയിനാണ് ലിറിക്സ് ഓർത്തെടുക്കുന്നത്.
ഉം.
ആ ലിറിക്സിലെ അക്ഷരങ്ങളൊക്കെ ഈ പിച്ചിൽ തന്നെ പറയണമല്ലോ.
ഉം.
സരി സ സരി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ രണ്ട് മൂന്ന് സ്വരങ്ങളുടെ അക്ഷരങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഉം.
അതുപോലും അറിയാമല്ലോ, പാട്ട് പഠിക്കുന്ന ആൾക്കാർ സാരിഗമ മാത്രമല്ല, അവർ ഇതേ പിച്ചിൽ ആ ആ ആ വെച്ച് മറ്റക്ഷരങ്ങളൊക്കെ വെച്ച് പഠിച്ചു പോകും. അപ്പം നമ്മൾ ഒരു ലിറിക്സ് ഉള്ളൊരു പാട്ട് ഇങ്ങനെ പാടുമ്പോൾ ലിറിക്സിലൊരു ഒരു വാക്കുണ്ടാവും, നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കും എന്നെ കൊണ്ടാവുമ്പോഴെല്ലാം ഞാൻ ചെയ്യാം എന്ന് പറയുന്നത് എന്നെ കൊണ്ടാവുമ്പോഴെല്ലാം ഞാൻ ചെയ്യാം, ഇത് അക്ഷരം സെയിമാണ്.
ഉം.
പക്ഷെ എല്ലാ അക്ഷരവും ഒരേ പിച്ച് പാടാൻ പറ്റില്ല, ഫ്രീക്വൻസി മാറ്റണം. ഇത് മാറ്റുന്നതും അടുത്ത ഒരു ഇതിൽ നിന്ന് അടുത്ത നോട്ടിലേക്ക് വരുന്നതിനുള്ള സമയ വ്യത്യാസമൊക്കെ കൃത്യമായിട്ട് പാലിച്ചു പോയി കഴിഞ്ഞാൽ അത് മ്യൂസിക്കലാവും.
ഉം.
അല്ലാതെ പറഞ്ഞാൽ അത് സിമ്പിൾ കോൺവെർസേഷനായിട്ട് മാറും. ആ മ്യൂസിക്കലാക്കുന്നത് ഈ ഈ വേരിയേഷനാണ്.
ഉം. ഉം. ഉം.
അത് ലിറിക്സ് ഉണ്ടെങ്കിൽ ലിറിക്സിൽ അക്ഷരങ്ങൾ അവിടെ പിടിക്കാൻ പറ്റണം. പിന്നെ ചില വാക്കുകൾ അതിൽ മീറ്ററിൽ ഫിറ്റ് ആവില്ല. അതാണ് ലിറിസിസ്റ്റിൻ്റെ കഴിവ്, ആ സ്ഥലത്ത് ഫിറ്റ് ആവുന്ന വാക്കുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ ഇവരുടെ എല്ലാം ഓരോരുത്തർക്കും വേണ്ടത് ഓരോ തരം കഴിവുകളാണ്.
ഉം.
അതെല്ലാം അവർ ആർജിച്ചെടുക്കുന്നത് കുറേയൊക്കെ അവർക്ക് നാച്ചുറലി കിട്ടുന്ന ഇൻസ്റ്റിങ്ക്റ്റുമാണ്.
ഉം. ഇനി പാട്ട്.
എന്തായാലും ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് പാട്ട് പാടാതെ വിടില്ല എന്നറിയാലോ. ഞാൻ ഈ പാട്ടിന്റെ ഓരത്തൂടെ പോകുന്നവരെല്ലാം പാടിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ എന്തായാലും വൈശാഖൻ പാടിയേ പറ്റൂ.
അത് പക്ഷെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് കൺ
വൈശാഖന്റെ ഈ എബിലിറ്റി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
അതൊരു എബിലിറ്റി ആയിട്ടൊന്നും ഞാൻ കൂട്ടുന്നില്ല. ഞാനിത് പഠിക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന പാട്ടെന്ന രീതിയിൽ പ്രാണസഖി ഞാൻ വെറും ഒരു പാടാം.
ഉം. ഉം, ഉം. ദേശീയ ഗാനമാണ്.
അതെ, അതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
ഇതിങ്ങനെ അലക്കുമ്പോഴും ഇവിടെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും പാടുവോ വൈശാഖൻ? എങ്ങനെയാണ് ആസ്വദിക്കണേ?
ആ ഉണ്ട്. അത് ഞാൻ പാടി പാടുന്ന ആളാണ്.
ഉം.
ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് സേഫായിട്ട് പാടാം.
ആർക്കും ഒരു ഉപദ്രവമാവില്ലല്ലോ.
ആ പക്ഷേ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ അതെ.
അത് എൻ്റെ ഒരു പണ്ട് മുതലേ എൻ്റെ ഒരു ശീലമാണ്.
ഉം.
പരീക്ഷ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പരീക്ഷ സമയത്ത് എന്നെ ആരും അടുപ്പിക്കില്ലായിരുന്നു.
ഉം.
കാരണം ഞാൻ പഠിക്കുമ്പോഴും പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുത്തിരിക്കുന്നവർക്ക് ഇത് ഭയങ്കര ഡിസ്ട്രാക്ഷൻ.
ആ.
അപ്പോൾ അവർ പോ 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 ദൂരെ പോകുന്ന പറയും. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് തമാശ. ഇപ്പൊ പിന്നെ അങ്ങനെ പഠിക്കുന്ന കാലം കഴിഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പൊ ആരും എന്നെ അങ്ങനെ ആട്ടി പായിക്കാത്തത്.
പഠിത്തം കഴിഞ്ഞതുകൊണ്ട് ഭാഗ്യായി.
ആ പക്ഷെ ഞാനിപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ഗ്രൂപ്പിലൊക്കെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പേരുന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പലരും ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഓർക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
അത് കൗതുകമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇത് ഏത് സിനിമയിലെ പാട്ടാണ് ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കും ഏത് പാട്ടല്ല നീ ഇപ്പോൾ പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്. ഞാൻ ഏത് പാട്ടാണ് ഞാൻ പാടിക്കൊണ്ടിരുന്നത് കാരണം ഓർമ്മയില്ല. അതൊരു സൈഡ് ബ്രെയിൻ്റെ വേറൊരു ട്രാക്ക് അതിനെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഇഷ്ടം ഇതിലാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ഈ വേറൊരു സൈഡിൽ ഇരുന്ന് ഇത് പാടിക്കൊണ്ടിരിക്കും.
ഉം, ഉം. ഉം. അത് രസമുള്ള പരിപാടിയാണല്ലേ?
ആ അത് വളരെ രസമാണ്. എല്ലാ എനിക്ക് എല്ലാവർക്കും രസമായിരിക്കില്ല, എനിക്ക് രസമാണ്.
ഈ രസത്തിനപ്പുറത്തേക്ക് ഈ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കാര്യങ്ങളെയൊക്കെ പഠിച്ച് അവതരിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ചെറിയൊരു അഭ്യാസമല്ല. നമ്മളിപ്പോൾ ഫിസിക്സ് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്കാണ് നമ്മൾ വിഷയങ്ങളൊക്കെ ഒരു ആധികാരികമായി തന്നെ മനസ്സിലാക്കണം. നമ്മൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് പോയാൽ പോലും നമ്മളിത് പറയുമ്പോഴത്തേക്ക് വൈശാഖം പറയുമ്പോൾ കൃത്യമായിരിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങളുണ്ടാവും.
അതെ
കാരണം സമാന ഗതിയിൽ തന്നെ ചിന്തിക്കുന്നവരും അന്വേഷിക്കുന്നവരും ഒക്കെ ചുറ്റും നിൽപ്പുണ്ട്.
അതെ
അപ്പോൾ വൈശാഖൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ ശരിക്കും ഇതൊരു നമ്മളൊരു കൗതുകത്തിന് വേണ്ടി തുടങ്ങിയതായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളറിയാൻ വേണ്ടി തുടങ്ങിയതായിരിക്കാം. പക്ഷേ ഇതൊരു ഇപ്പോൾ അതൊരു ഒരു ഡ്യൂട്ടിയായി മാറിയിട്ടില്ലേ?
കുറേയൊക്കെ.
ഉം.
പക്ഷേ ഞാൻ അതുകൊണ്ട് അവിടുത്തെ എൻ്റെ സേഫ് പ്ലേ എന്ന് പറഞ്ഞാൽ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വാ തുറക്കില്ല എന്നുള്ളതാണ് എൻ്റെ സേഫ് പ്ലേ. അറിയാവുന്ന അപ്പോൾ എന്നാൽ പോലും മിസ്റ്റേക്ക് വരുന്നുണ്ട്.
ഉം.
പക്ഷെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താം.
ഉം.
മിസ്റ്റേക്ക് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കാൻ വേണ്ടി തയ്യാറായി വന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ നടക്കൂലല്ലോ. നമ്മൾ മരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല.
ഉം. നടക്കില്ല.
മിസ്റ്റേക്ക് വരട്ടെ.
ഉം.
പണ്ട് എൻ്റെ ഒരു അധ്യാപകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമ്മൾ എത്ര ആലോചിച്ച് ചെയ്താലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു പത്ത് ശതമാനം അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ ആ ഫ്ലോപ്പ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിലേ ബാക്കി തൊണ്ണൂറ് ശതമാനം ശരിയാക്കാൻ പറ്റും. അതാണ് എൻ്റെ പോളിസി.
ഉം.
നമ്മൾ തലച്ചോറിൻ്റെ എബിലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ തലച്ചോറ് ഏഹ്, ഇത്ര ശതമാനമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, ചെറിയൊരു ശതമാനമേ ഉപയോഗിക്കുന്നുള്ളതാണ് ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പറയുന്നത്. ഒരു മോട്ടിവേഷനായി മാറാറുണ്ട് പലപ്പോഴും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബ്രെയിനിൻ്റെ കോർഡിനേഷനെ സംബന്ധിച്ചുള്ള ധാരണയില്ലായ്മയോ മറ്റോ ആണ് അങ്ങനെ പറയിപ്പിക്കുന്നത്, ഒരു ഭാഗം മാത്രമേ പ്രവ- പ്രവർത്തിക്കുന്നുള്ളതൊക്കെ. ശരിക്കും നമ്മുടെ ബ്രെയിൻ എപ്പോഴും എല്ലാ സമയത്തും വിജിലൻ്റ് ആയിട്ട് എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും.
ഉം.
ഇപ്പൊ പറഞ്ഞ ആശയത്തെ ന്യൂറോ സയന്റിസ്റ്റുകൾ വിളിക്കുന്നത് ടെൻ പെർസെൻറ്റേജ് ബ്രെയിൻ മിത്ത് എന്നാണ്.
ഉം.
മിത്ത് എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് പണ്ടാരോ തുടങ്ങി വെച്ചു. പിന്നെ ഈ ശരിക്കും ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ് അതിനെ പോപ്പുലറൈസ് ചെയ്യുന്നത്.
ഉം.
അതായത് അവരുടെ ഒരു പർപ്പസ് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഐഡിയ എന്ന രീതിയിലാണ് അവരതിനെ കൊണ്ടുപോകുന്നത്. അതായത് ഐൻസ്റ്റൈൻ പോലും പത്ത് ശതമാനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ബാക്കി പത്ത് ശതമാനം കൂടെ ഉപയോഗി ബാക്കി ശതമാനം കൂടെ ഉപയോഗിച്ചാൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. അതായത് മോട്ടിവേഷൻ സ്പീക്കിങ്ങിന്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ കിടിലങ്ങളാണ്, അത് നിങ്ങൾക്കറിയില്ല, ഇതാണല്ലോ അവർ പറയാൻ പോകുന്നത്.
അതെ അതെ അതെ. ഉം.
അപ്പം നമുക്കൊരു സുഖം, നമ്മളെന്തോ കിടിലമാണ്, ഉറങ്ങിക്കിടക്കുന്ന ഒരു വലിയ കിടിലം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ സുഖം.
<laughs>
പക്ഷെ അപ്പോഴേ ഉള്ളൂ, അവിടെ കഴിഞ്ഞ് മോട്ടിവേഷൻ.
പിറ്റേന്ന് പോയി.
പുറത്തിറങ്ങിയിട്ട് എല്ലാ ദിവസവും കേട്ടോണ്ടിരിക്കണം.
അതെ അതെ.
യൂട്യൂബിലൊക്കെ തമ്മിൽ കാണുമ്പോൾ ഇതിൽ കൂടുതൽ മോട്ടിവേഷൻ എനിക്ക് കിട്ടാനില്ല എന്നൊക്കെയാണ് തമ്മിൽ ഇടുന്നത്. പക്ഷെ അപ്പ അപ്പോഴത്തെ മോട്ടിവേഷൻ ഉള്ളൂ. ഇതും കഴിഞ്ഞാൽ കേട്ടവരെല്ലാം സക്സസ്ഫുൾ ആയിരുന്നെങ്കിൽ സക്സസ്ഫുൾ ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ബ്രെയിൻ അങ്ങനെയല്ല. ബ്രെയിൻ ഒന്ന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റാത്തൊരു ഉപകരണമാണ്.
ഉം. ഉം.
ശരീരത്തിലെ ഇരുപത് ശതമാനം എനർജി കൈയാളുന്ന ഒരൊറ്റ അവയവമാണ് ബ്രെയിൻ.
ഉം.
അത്രയും എനർജി എടുക്കുന്ന പിന്നെ ലിവറേ ഉള്ളൂ. ലിവർ പക്ഷേ നമ്മൾ കഴിക്കുന്നതൊക്കെ ഇങ്ങനെ നിരന്തരം പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാം.
ഉം.
ബ്രെയിൻ ഉറങ്ങുമ്പോഴും ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം.
നമ്മളിപ്പോൾ ഒരു ഒറ്റ ബെഞ്ചിൽ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. വീതി കുറഞ്ഞൊരു ബെഞ്ചിൽ കിടന്നാലും നമ്മൾ കിടന്നുറങ്ങും, തറ വീഴില്ല.
ഉം. ഉം.
കാരണം ബ്രെയിൻ എപ്പോഴും നമ്മുടെ ബാലൻസും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ചുറ്റുപാടുകളെ കുറിച്ച് അവെയറാണ്. ഒരാൾ ഉറങ്ങുമ്പോൾ ഉണർത്താൻ പറ്റുന്നത് എങ്ങനെ? നമ്മൾ ഉണർത്തുന്നു എന്ന പ്രോസസ്സ് ബ്രെയിനിൽ എത്തണ്ടേ? അത് ബ്രെയിനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ബ്രെയിൻ ഇത് ശ്രദ്ധിച്ചോണ്ടിരിക്കണ്ടേ?
ഉം. അതെ അതെ, ഓണാണെങ്കിലേ, മെഷീൻ ഓണാണെങ്കിലേ പറ്റുള്ളൂ.
ആ ശ്രദ്ധിച്ചോണ്ടിരിക്കണം. ആരെങ്കിലും തട്ടുന്നുണ്ടോ, വിളിക്കുന്നുണ്ടോ, വെടി കേൾക്കുന്നുണ്ടോ, ഈ ബ്രെയിൻ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബ്രെയിൻ കപ്പാസിറ്റിയിൽ വരുന്ന വ്യത്യാസം. കപ്പാസിറ്റി എന്നുള്ള വാക്കുപോലും നമ്മൾ ശരിക്കും ഇത്ര സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട വാക്കാണ്. ഇപ്പോൾ ഒരു ചെറിയ നവജാത ശിശുവിൻ്റെ തലച്ചോറിലുള്ള ന്യൂറോൺസിൻ്റെ എണ്ണവും ഒരു വലിയ അഡൽട്ടായിട്ട് ഒരാളുടെ തലച്ചോറിലെ ന്യൂറോൺസിൻ്റെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം.
വ്യത്യാസം വരുന്നത് ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻസിലാണ്. ഈ ന്യൂറോൺസ് നമ്മൾ വിചാരിക്കുന്ന വരെ ഇങ്ങനെ കോടിക്കണക്കിന് ന്യൂറോൺസ് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ന്യൂറോൺസിൻ്റെ സെൽ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഡെൻഡ്രൈറ്റ്സ് എന്ന് വിളിക്കുന്ന കുറേ നരുത്ത നാരുകളുണ്ട്. അതിൻ്റെ ഒരു നീണ്ടൊരു കാലുണ്ട്, അതിനെ ആക്സോൺ എന്നാണ് വിളിക്കുന്നത്. ആക്സോണിൻ്റെ എൻഡും ഉണ്ട്. അപ്പോൾ ഈ ആക്സോണിൽ നിന്നും ഡെൻഡ്രോണിലേക്ക് ഇങ്ങനെ കയറിയാണ് ഈ സിഗ്നൽ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ന്യൂറോണുകൾ നമ്മൾ നെറ്റ്വർക്കാണ് ഈ സംഗതി ഉണ്ടാക്കുന്നത്. ഈ ന്യൂറോണുകളൊന്നും തമ്മിൽ ടച്ച് ചെയ്യില്ല. കാരണം ന്യൂറോൺസിനകത്തൂടെ മെസ്സേജ് പോകുന്നത് ഇലക്ട്രിക് സിഗ്നലായിട്ടാണ്. ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് ഈ മെസ്സേജ് പോകണമെന്നുണ്ടെങ്കിൽ കെമിക്കലായേ പറ്റൂ.
ഉം. ഉം.
കാരണം തമ്മിൽ കണക്ഷൻ ഇല്ല. തമ്മിൽ കണക്ഷൻ ഉണ്ട്, ഇലക്ട്രിക്കലായിട്ട് പോയുള്ള കുഴപ്പം. ഇലക്ട്രിസിറ്റിക്ക് ഒരു മീനിങ്ങേ ഉള്ളൂ.
വൈദ്യുതി അവിടെ എത്തി. കെമിക്കലാകുമ്പോൾ ഏത് കെമിക്കൽ എത്തി, ഏത് അളവിലെത്തി എന്നുള്ള രീതിയിൽ വേറെ മെസ്സേജസ് കൈമാറാം. ആ പണി ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന കെമിക്കൽസ് ഉണ്ട്. ഈ ട്രാൻസ്മിറ്റേഴ്സ് വെച്ചിട്ടാണ് ഈ കളി മുഴുവൻ ചെയ്യുന്നത്.
ഉം.
അത് രണ്ട് ന്യൂറോണുകൾക്കിടയിൽ തുടർച്ചയായിട്ട് ഒരേ ന്യൂറോ ട്രാൻസ്മിറ്റർ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണി എളുപ്പമാവും, ആ നെറ്റ്വർക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അപ്പം നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ ശരിക്കും തലച്ചോറിലെ ഒരു ഒരു ഗ്രൂപ്പ് നെറ്റ്വർക്ക് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് വളരുമ്പോഴും പുതിയ നെറ്റ്വർക്കുകൾ ബിൽഡ് ചെയ്യുന്നു. നമ്മൾ പറയുമല്ലോ കുഞ്ഞുങ്ങളുടെ കുറേ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് ഉണ്ടല്ലോ, അവർ ഒബ്ജക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, കണ്ണുകൊണ്ട് ട്രാക്ക് ചെയ്യുന്നു, പിടിക്കാൻ പറ്റുന്നു, എറിയാൻ പറ്റുന്നു.
ഉം.
ഇതെല്ലാം ബ്രെയിനിൻ്റെ ഓരോ നെറ്റ്വർക്ക്സ് സ്ട്രോങ് ആവുന്നതാണ്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ അതുവരെ ഉപയോഗിക്കാത്തൊരു നെറ്റ്വർക്കാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതാണ് നമ്മൾ ആദ്യമൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഇനി ഫസ്റ്റ് ഇടാം, ഇനി സെക്കൻഡ് ഇടാം, ആലോചിച്ച് നോക്കി ചവിട്ടി ഗിയർ ലിവർ നോക്കിയിട്ടൊക്കെ മാറ്റുന്നത്.
അതെ, നമ്മൾ നോക്കിയിട്ട് ചവിട്ടും.
പിന്നെ ഈ നെറ്റ്വർക്ക് അങ്ങ് ഫാസ്റ്റ് ആവും.
ഉം.
ആ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ക്വിക്കാണ്. ഇത് ചെറുപ്പക്കാർ പഠിക്കുമ്പം പെട്ടെന്ന് ഈ നെറ്റ്വർക്ക് സ്ട്രോങ് ആവും. കുറച്ച് പ്രായമായിട്ടാണെന്നുണ്ടെങ്കിൽ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രായമായി പഠിച്ച ആൾക്കാർക്ക് കോൺഫിഡൻസ് എപ്പോഴും കുറവായിരിക്കും. ചെറുപ്പത്തിലെ പഠിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ബ്രെയിൻ, അതായത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഒരു നനഞ്ഞ സിമൻറ്റ് പോലെയാണ്, പെട്ടെന്ന് ഇതെല്ലാം ഇംപ്രഷൻസ് പെട്ടെന്ന് ഒപ്പിച്ചെടുക്കും, സ്റ്റഡി ആയിട്ട് നിർത്തും.
ഉം.
അത് ആ ആ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം ബ്രെയിൻ ഇങ്ങനെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പല നെറ്റ്വർക്കുകളും പിന്നെ അതുവഴി സ്ഥിരമായിട്ട് ട്രാഫിക് ഇല്ലാത്ത റോഡ് പതിയെ ഇല്ലാതെ പൊളിഞ്ഞു പോകുന്നത് പോലെ ബ്രെയിനിലെ പല നെറ്റ്വർക്കുകളും ഇനാക്റ്റീവ് ആവും. അപ്പോൾ ശരിക്കും ബ്രെയിൻ ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ഈ ഫങ്ഷൻസ് എല്ലാം ബ്രെയിൻ നമ്മൾ കാണുന്ന ചിന്തയും കാൽക്കുലേഷനും മാത്രമല്ല, ബ്രെയിനിൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഈ ഹാർട്ട് ഇടിപ്പിക്കണം, ഈ പണിയെല്ലാം ചെയ്യണമല്ലോ, ഇത് നിർത്തിയ ആൾ ചത്തു പോകും.
ഉം. ഉം.
അപ്പം ബ്രെയിൻ ഈ പണിയെല്ലാം എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പാർട്ടൊന്നും നമുക്ക് ഉപയോഗിക്കാതെ വെച്ചിട്ടിരിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇത് നമുക്ക് ടെക്നിക്കലി ഇപ്പം തെളിയിക്കാൻ പറ്റും. ഇപ്പോൾ ബ്രെയിനിലെ ഓരോ സെല്ലിനെയും നമുക്ക് സ്കാൻ ചെയ്യാനുള്ള സംവിധാനം സാധ്യമാണ്. അപ്പോൾ ഇന്നത്തെ മോഡേൺ ടെക്നോളജിയെ വെച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാം, ബ്രെയിനിൽ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു പാർട്ടും ഇല്ല.
ഉം. ഉം.
പിന്നെ ചില ആൾക്കാർ ഇതിനെ കൗണ്ടർ ചെയ്യുന്നത് കഴിവിനെ കുറിച്ചാണ് പറയുന്നത്. ഇത്ര ശതമാനം കഴിവാണ്, അല്ല ബ്രെയിനിൻ്റെ ഇത്ര ഫിസിക്കൽ പാർട്ടല്ല. ഈ കഴിവ് നിങ്ങൾ എങ്ങനെയാണ് നൂറ് ശതമാനം ഡിഫൈൻ ചെയ്യുന്നത്? അങ്ങനെ നൂറ് ശതമാനം ഇരിക്കുന്ന കഴിവ് എങ്ങനെ ഇരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനല്ലേ പത്ത് ശതമാനം പറയാൻ പറ്റും.
അതെ.
അങ്ങനെയില്ല. അത് കൂടുതൽ നെറ്റ്വർക്ക്സ് സ്ട്രോങ് ആക്കാൻ കഴിയുക, ഏതൊക്കെ നെറ്റ്വർക്ക്സ് സ്ട്രോങ് ആക്കിയിരിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് ആളുകൾ തമ്മിലുള്ള കഴിവിലുള്ള വ്യത്യാസവും ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നൂറ് ശതമാനം. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനാണോ ആൽബർട്ട് ഐൻസ്റ്റൈനാണോ കൂടുതൽ ബുദ്ധി എന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടുപേർക്കും ഒരേ ബുദ്ധിയാണെന്ന് പറയും.
ഉം.
രണ്ടും രണ്ടു തരം ബുദ്ധികളാണ്.
അതെ.
അത് അങ്ങനെയുള്ളൂ. നമ്മളതിനെ ഐൻസ്റ്റൈനെ ബുദ്ധിയുള്ള ഒരാൾ സച്ചിൻ ടെണ്ടുൽക്കറിന് ബുദ്ധി ആപ്ലിക്കബിൾ അല്ലാത്ത ഒരാളെന്ന രീതിയിൽ സംസാരിച്ചു കളയും.
അതെ.
അങ്ങനെയല്ല.
ഉം.
മ്യൂസിക് നല്ല മ്യൂസീഷ്യൻ എ ആർ റഹ്മാന് നല്ല ഇന്റലിജൻസ് ഉണ്ടെങ്കിലേ ആ മ്യൂസിക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ വൈശാഖ് ഇനി ചോദിക്കാനുള്ള പ്രണയത്തെക്കുറിച്ചാണ്. എന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ, വൈശാഖിന്റെ പ്രണയത്തെക്കുറിച്ച് ഞാൻ അധികം ചോദിക്കില്ല, പേടി.
പറയേയില്ല.
അതാ ഇങ്ങനെ നിലപാടെടുത്ത് വെച്ചിരുന്നത് എന്ത് ചെയ്യും? സുമുഖനും സുന്ദരനുമായിട്ടുള്ള സർവോപരി ഇത്തരത്തിലുള്ള വിജ്ഞാനത്തെക്കാൾ താല്പര്യമുള്ള ഒരു മനുഷ്യനായിട്ടുള്ള മനുഷ്യനെ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ഈ ഊർജം പ്രവഹിച്ചിട്ട് ഇതൊക്കെ കണ്ടില്ലെന്നടിക്കാൻ കാമു കാമുനിമാർക്ക് പറ്റുമോ വൈശാഖ?
അല്ല, എനിക്ക് കരിക്ക് സീരീസ് ഒരു ഡയലോഗ് മാത്രമേ പറയാനുള്ളൂ, സുഖിച്ചു.
ആ.
പക്ഷെ ഒറ്റാൻ തടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ ചോദിക്കില്ലേ, നമ്മുടെ ശാസ്ത്രപ്രചാരകരെ കൂടെ വന്ന് ചോദിക്കില്ലേ, ഇത്തിരി പ്രായമുള്ളവരൊക്കെ വന്ന് ചോദിക്കില്ലേ, വൈശാഖ് ഇങ്ങനെ നടന്നാ മതി എന്ന് ചോദിക്കില്ലേ?
സഹിക്കുന്നില്ലേ
സഹിക്കുന്നില്ലേ തിരിച്ചു ചോദിക്കൂ.
ഉള്ളില് ചില ചില അത് അങ്ങനെ പെർമനന്റ് ഡിസിഷൻസ് ഒന്നുമല്ല, വരട്ടെ.
ഓ. ഉം. അതെ അതെ അതെ, ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. കൂടുതൽ സുന്ദരിയായ ചെറുപ്പക്കാരികൾ എത്തിക്കൊള്ളുക, പക്ഷെ ശാസ്ത്രബോധം ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇവിടെ കടത്തിവിടില്ല. അങ്ങനെയുണ്ടോ വൈശാഖ?
അങ്ങനെ ശാസ്ത്രബോധം എന്നൊന്നും ഞാൻ വിളിക്കില്ല, ബോധം
ഉം. ഓ, സാമാന്യ ബോധം ഉണ്ടാവണം.
ബോധം എന്ന രീതിയിൽ നമ്മൾ കമ്പാറ്റബിലിറ്റി അല്ലെങ്കിൽ മേറ്റ് സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ബിസിനസ്സാണ്.
ഉം. ഉം.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരും.
ഉം. ഉം.
ബോധം ഇല്ലെങ്കിലും ചിലപ്പോൾ വർക്ക് ചെയ്യും.
ഉം. അതെ, അത് ചിലപ്പോ അറിയാൻ പറ്റില്ല, ഇതെന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലേ.
അതെ അതെ അതെ, ഇത് വേറൊരു മെക്കാനിസമാണ്.
ഉം. എന്താണെന്ന് തിരിച്ചറിയാത്ത
എന്താണെന്ന് വെളിയിൽ തിരിച്ചറിയാൻ പറ്റും, മറ്റേ ഇതിനകത്ത് ഏർപ്പെടുന്ന ആളുകൾ തിരിച്ചറിയാൻ പറ്റത്തില്ല.
ഉം. എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ആ മെ ആ മെക്കാനിസം അങ്ങനെയാണ്. ഇത് തിരിച്ചറിഞ്ഞാൽ ഇത് നടക്കില്ല.
ആ. അത് ഈ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളിപ്പോ എന്താണെന്ന് തിരിച്ചറിയാതെ തന്നെ നമ്മൾ അയാളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന, ചിലപ്പോ അറിയായിരിക്കും നമുക്ക് സെൻ ആ.
ഇൻഡയറക്റ്റ് ക്യൂസ് ആണ് പലപ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് ആയിട്ടായിരിക്കും അസസ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് തന്നെ മനസ്സിലാവില്ല നമ്മളതിനകത്ത് എന്താണ് കാണുന്നത്.
ഉം.
അത് അത് വേറൊരു തരം, ഇതിനൊരു ബേസിക് നെസസിറ്റി ആണല്ലോ നമ്മുടെ എന്നുള്ള രീതിയിലല്ല, സെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ ജീവികൾക്കും ഇതൊരു നെസസിറ്റിയാണ്.
ഉം.
ഇതില്ലെങ്കിൽ സർവൈവൽ ഇല്ല, ആ ആ ജീവവംശം ഇല്ലാതായി എന്ന് കൂട്ടിയാൽ മതി.
ഉം.
അപ്പോൾ ഇന്ന് സർവൈവ് ചെയ്യുന്ന എല്ലാ സെക്ഷലി റീപ്രൊഡ്യൂസിങ് ആയിട്ടുള്ള എല്ലാ ജീവികൾക്കും ഇതൊരു നെസസിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും ഒരു മെക്കാനിസം ബയോളജിക്കലി ഉണ്ടാവും. ആ മെക്കാനിസം ഇല്ലെങ്കിൽ ആ ജീവി ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഉണ്ടെങ്കിൽ അതുണ്ട് എന്നാണ് അർത്ഥം.
ഉം. ഉം. പക്ഷെ നമ്മൾ കാൽപ്പനിക ഭാവങ്ങളും നമ്മുടെ കസർത്തുകളുമാണെന്ന് വിശ്വസിച്ചിട്ട് പലതും ചെയ്യാറുണ്ട്. ചിലർക്ക് ക്ലിക്കാവും, ശരിയാണ്. നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ഇതിനകത്തൊക്കെ പങ്കുണ്ട്. പക്ഷേ എത്രത്തോളം പങ്കുണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഇപ്പോഴും സംഭവിക്കുന്നത് പലതരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിച്ചേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ ഇത്?
ഇതും ഒരു കാരണമാണ്.
ഉം.
നമ്മൾ ബയോളജിക്കൽ വേൾഡിലേക്ക് നോക്കി ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മനുഷ്യരിൽ ഒതുങ്ങി എന്ന് ആലോചിച്ചാൽ പിടികിട്ടില്ല അതിൻ്റെ ശരിക്കുള്ള സീക്രട്ട്.
ഉം.
മറ്റു ജീവികളിലേക്ക് നമ്മൾ നോക്കണം. ഈ കാണിക്കുന്ന കസർത്തുകളും കലാപങ്ങളും ഒക്കെ മറ്റു ജീവികളിലുമുണ്ട്, നമ്മളെക്കാൾ കൂടുതലാണ് മറ്റു ജീവികൾ.
ഉം.
കാരണം നമുക്ക് ഇതിനൊക്കെ ഒരു മെഷീനറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു നിയതമായിട്ടുള്ളൊരു ചട്ടക്കൂടൊക്കെ നിർത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഉണ്ടായിരുന്നതല്ല, ഉണ്ടാക്കിയെടുത്തതാണ്.
ഉം.
ഇതില്ലാത്ത ജീവികളിൽ ഇത് കാണാൻ പറ്റും. അതായത് ബേസിക്കലി വേണ്ടത് റീപ്രൊഡക്ഷനാണ്. അതിനാണ് മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ഡിഫറൻസ് വേണ്ടി വരുന്നത്. അതായത് ഇതിന് ഈ ഡിഫറൻസ് പ്രസക്തമല്ലാത്ത ജീവികളുണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷൻ ചെയ്യുന്ന ജീവികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അമീബയ്ക്ക് അടുത്ത തലമുറ ഉണ്ടാക്കാൻ ഒറ്റയ്ക്ക് മൂഡ് വന്നാൽ മതി.
അതെ അതെ അതെ
ഒരു മൂഡ് വരുന്നു റീപ്രൊഡക്ഷൻ, ഓക്കെ, രണ്ട് സെല്ലായിട്ട് മാറുന്നു.
ചെയ്തേക്കാം. ഉം.
പക്ഷേ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, പങ്കാളികൾ വേണം, അവർ സഹകരിക്കണം. അപ്പം നോക്കുമ്പോൾ ശരിക്കും അത് കോംപ്ലിക്കേറ്റഡ് ആണ് റീപ്രൊഡക്ഷൻ. പക്ഷേ എന്നിട്ടും ഭൂമിയിലെ ജീവികളിൽ നല്ലൊരു പങ്കും, പ്രത്യേകിച്ച് വലിയ ജീവികൾ, സിംഗിൾ സെല്ലുലാർ അല്ലാത്ത വലിയ ജീവികളിൽ ഭൂരിഭാഗവും സെക്ഷൽ റീപ്രൊഡക്ഷനാണ് ചെയ്യുന്നത്. ഇത്രയും ട്രിക്കി ആയിരുന്നിട്ട് എന്തുകൊണ്ടാണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഈ ഫേവർ ചെയ്യപ്പെടുന്നത് നേച്ചറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അഡ്വാൻറ്റേജസും ഉണ്ട്.
അതായത് പുതിയ തലമുറ പഴയ തലമുറയുടെ എക്സാക്ട് കോപ്പിയല്ല. ഇതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ മനസ്സിലാക്കി ജനറ്റിക്കലി ഡൈവേഴ്സ് ആകുമ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ള മറ്റ് പ്രഡേറ്റേഴ്സിനോ പാരസൈറ്റ്സിനോ, പ്രത്യേകിച്ച് പാരസൈറ്റുകൾ പാരസൈറ്റുകൾ എപ്പോഴും ഒരു ശരീരത്തിനകത്ത് കയറി സർവൈവ് ചെയ്യുന്നത് ആ ശരീരത്തിൻ്റെ ഒരു ജനറ്റിക് വീക്ക്നെസ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു എസെക്ഷൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ജീവിയിലേക്ക് ഒരു പാരസൈറ്റ് അറ്റാക്ക് ചെയ്താൽ അതിൻ്റെ സകല തലമുറയിലേക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം സെയിം ജനറ്റിക്സ് ആണ്. ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ട് ഇതിനകത്ത് പറയാവുന്ന ഒരു എക്സാമ്പിൾ ഈ പൊട്ടറ്റോ നമ്മുടെ പ്ലാന്റ് ആണ്. അത് എസെക്ഷൽ ആയിട്ടാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രസീലിലൊരു ഒരു ഗ്രേറ്റ് പൊട്ടറ്റോ ഫാമിൻ ഉണ്ടായിട്ടുണ്ട്. അതായത് പൊട്ടറ്റോയെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നൊരു പാരസൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള അതിൻ്റെ അതിൽ നിന്ന് മുളച്ചതും അത് മുളച്ചു വന്നതുമായിട്ടുള്ള സകല പൊട്ടറ്റോയ്ക്കും ഒരേ ജീനാണ്, ഒരേ ജനറ്റിക്സ് ആണുള്ളത്, എല്ലാത്തിനും അറ്റാക്ക് ചെയ്യും.
ഉം.
അത് അവരുടെ സ്റ്റേപ്പിൾ ഫുഡായിരുന്നു, അവരുടെ എക്കോണമിയുടെ ഇന്റഗ്രൽ പാർട്ടായിരുന്നു. വലിയ ക്ഷാമം ഉണ്ടായി. ഇത് ഇതൊരു സെക്ഷലി റീപ്രൊഡ്യൂസിങ് ചെടിയായിരുന്നു എന്നുണ്ടെങ്കിൽ സംഭവിക്കത്തില്ല. അപ്പോൾ സെക്ഷൽ റീപ്രൊഡക്ഷൻ അഡ്വാൻറ്റേജ് ഇതാണ്. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജനറ്റിക്സിൻ്റെ എക്സാക്ട് കോപ്പിയല്ല ഞാൻ, ഞാൻ മിക്സാണ്.
ഉം.
ഇപ്പോൾ എന്നെ അച്ഛനെ അറ്റാ എൻ്റെ അച്ഛനെ അറ്റാക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞ ഒരു പാരസൈറ്റിനെ എന്നെ ആ ഈസിനെസ്സിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ എൻ്റെ അതേ കോപ്പിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ജീവികളിലും ഈ സെക്ഷൽ റീപ്രൊഡക്ഷൻ കൂടുതൽ ഫേവർ ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാരണം.
ഉം. ഉം.
പക്ഷേ ആ സമയത്ത് ഈ പ്രശ്നമുണ്ട്, രണ്ട് സെല്ലുകൾ കമ്പൈൻ ചെയ്യണം. അപ്പോൾ ഈ സെല്ലുകളിൽ പകുതി ജനറ്റിക്സേ പാടുള്ളൂ, ഒരേ സ്പീഷീസ് ആണല്ലോ. അപ്പോൾ ഇത് ചേരുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ ഈ രണ്ട് സെല്ലുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ശരീരത്തിലായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രണ്ടും കൂടെ ഒരിടത്ത് വരണം, ഒന്നുകിൽ ഒരെണ്ണം മറ്റൊരു ശരീരത്തിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരു സ്ഥലത്തേക്ക് വരണം.
ഉം.
അപ്പോൾ മീനുകളൊക്കെ ആണെങ്കിൽ വെളിയിലേക്ക് മുട്ടയിട്ടിട്ട് ആൺമീനിൻ്റെ സ്പേം ആ മുട്ടയിലേക്കാണ് പോകുന്നത്. പക്ഷേ മറ്റ് ഭൂരിഭാഗം ജീവികളിലും തിരിച്ച് അവ ഇണ ചേരുമ്പോൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് സെല്ല് ട്രാൻസ്ഫർ ചെയ്യപ്പെടും.
ഉം.
ഈ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന സെല്ലിനുള്ള അഡ്വാൻറ്റേജ് ഗുണങ്ങളും അത് ശരിയായിട്ടിരിക്കുന്ന സ്ഥിരമായിട്ടിരിക്കുന്ന സെല്ലിൻ്റെ ഗുണങ്ങളും രണ്ടെണ്ണമാണ്. കാരണം രണ്ടിൻ്റെയും സ്ട്രാറ്റജി ഡിഫറൻ്റ് ആണ്. അപ്പോൾ മൂവ് ചെയ്യേണ്ട സെല്ല് ചെറുതാകുന്നതാണ് നല്ലത്, സ്റ്റഡി ആയിട്ടിരിക്കുന്ന സെല്ലിന് വലുതാകും.
ഉം.
കാരണം ഉണ്ടാകുന്ന പുതുതായിട്ട് ഉണ്ടാകുന്ന ഈ കൂടിച്ചേർന്നുണ്ടാകുന്ന സെല്ലിന് റിസോഴ്സസ് വേണമല്ലോ.
ഉം.
അപ്പോൾ ഒരു സെല്ലിലെങ്കിലും ഇത് ഉണ്ടായേ പറ്റൂ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ മെയിൽ ഫീമെയിൽ സ്ട്രാറ്റജി ഡിഫറൻ്റ് ആകുന്നത്. മെയിലിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ചെറിയ സെല്ലുകൾ ഉണ്ടാക്കിയിട്ട് അത് മൂവ് മൂവ് ചെയ്യാൻ കഴിയും.
ഉം. മൂവിങ്.
മറ്റൊന്ന് വലിയ സെല്ലാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവളുടെ ജീവിത മനുഷ്യ സ്ത്രീ ജീവിത കാലഘട്ടത്തിൽ എത്ര എഗ്സ് ഉണ്ടാക്കും? മാസത്തിലൊന്നേ ഉള്ളൂ.
ഉം.
അതും പ്യൂബർട്ടി ടു മെനോപോസ്, ജീവിതകാലം മുഴുവൻ ചെയ്യുന്നില്ല. പുരുഷനോ ബില്യൺസ് ആണ്.
ഉം.
കാരണം ഇത് സാധനം ചീപ്പാണ്, പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ഇത് രണ്ടും രണ്ട് സ്ട്രാറ്റജിയാണ്. മെയിൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കയ്യിലിരിക്കുന്ന സ്പേം പരമാവധി സ്ഥലങ്ങളിൽ എത്തിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നല്ല എഗ്ഗുമായിട്ട് കമ്പൈൻ ചെയ്യും.
ഉം.
എഗ്ഗിൻ്റെ ഉടമസ്ഥ അങ്ങനെയല്ല, ഒരെണ്ണമേ ഉള്ളൂ, പ്രഷ്യസ് ആണ്. ഒര ഈ ശരീരത്തിലാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ചും ഒരു ഒരു സ്പേമുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ pregnancy, breast feeding breast feeding ഉണ്ടെങ്കിൽ അങ്ങനെ എന്തായാലും കുറേ സമയം പിന്നെ അടുത്തൊരു ചാൻസ് ഇല്ല. അപ്പോൾ വരുന്നത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് ക്വാളിറ്റി ഉറപ്പ് ചെയ്യണം. ഈ ക്വാളിറ്റി എന്നോട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്നും ഒരു ഫോർമൽ മെക്കാനിസം അല്ലല്ലോ. ആ സമയത്തെ ബ്രെയിനിൻ്റെ അസസ്മെൻ്റ് ആണ്.
ഉം.
എന്തെങ്കിലുമൊക്കെ ക്യൂസ് സബ് കോൺഷ്യസ് ആയിട്ടൊക്കെ തിരിച്ചറിയുന്നുണ്ടാവും. നല്ല മസിൽ ബലമുള്ള, അത് ഞാൻ മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, വലിപ്പമുള്ളത്. നമ്മൾ സെക്ഷൽ ഡൈമോർഫിസം എന്ന് പറയുന്ന വാക്ക് ബയോളജിയിലുണ്ട്. അതായത് ഫീമെയിൽ മെയിൽ തമ്മിൽ ശരീര വലിപ്പത്തിൽ വ്യത്യാസമോ ശരീരത്തിൻ്റെ സവിശേഷതകളിൽ വ്യത്യാസമോ. ഇപ്പോൾ ആൺമയിലും പെൺമയിലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതൊരു സെക്ഷൽ ഡൈമോർഫിസമാണ്. മനുഷ്യരിൽ സെക്ഷൽ ഡൈമോർഫിസം കമ്പാരിറ്റീവ്ലി കുറവാണ്.
ഉം.
സ്ത്രീയുടെയും പുരുഷന്റെ ശരീരം തമ്മിൽ നമുക്ക് വ്യത്യാസം അറിയാമെങ്കിലും വേറൊരു ഏലിയൻസ് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് മനസ്സിലാകുന്ന അത്ര വലിയ വ്യത്യാസങ്ങളില്ല.
ഉം.
പക്ഷേ ഒരു ആംഗ്ലർ ഫിഷ് എന്ന് പറയുന്നൊരു മീനുണ്ട്. അത് ശരിക്കും ഫീമെയിൽ മീനിൻ്റെ അടുത്ത് മെയിൽ മീൻ നിന്ന് കഴിഞ്ഞാൽ ആ ഫീമെയിലിൻ്റെ അടുത്തൊരു പൊട്ട് കിടക്കുന്ന പോലെ തോന്നുള്ളൂ. കാരണം അത് അത്രയും ചെറുതാണ്.
ഉം. ഉം.
ഈ ആശാൻ ഇണ ചേരുമ്പോൾ ഈ ശരീരത്തിൻ്റെ അകത്തൊക്കെ കയറി പോവുക ചെയ്യുക. കാരണം അത്രയും സൈസ് ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ വലിയ ഡൈമോർഫിസങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഈ വ്യത്യാസമാണ് മറ്റേ ആള് സെലക്ഷൻ ഉപയോഗിക്കുന്നത്.
ഉം.
ഇപ്പോൾ ആൺമയിൽ ഈ പീലി ചുമന്നുകൊണ്ട് നടക്കുന്നത് വലിയ അധ്വാനമാണ്. കാരണം ഈ പുള്ളിക്ക് ഇത് പെട്ടെന്ന് പറന്നു പോകാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റ് ആണ്, ഇതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല, ഷോ മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ ആ ഷോയ്ക്ക് ഗുണമുള്ളതുകൊണ്ടാണ് സർവൈവ് ചെയ്യുന്നത്. എന്താണ് ഗുണം എന്ന് പറഞ്ഞാൽ പെൺമയിലിനെ അട്രാക്ട് ചെയ്യാനും പെൺമയിൽ ഇതിനെ ഒരു ഫിറ്റ്നസ് ആയിട്ടാണ് കാണുന്നത്. ഇവൻ ഇത്രയും വലിയ ഒരു ഇതും ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവൻ ആള് സ്ട്രോങ് ആണ്.
ഉം.
ഇതാണ് ഈ മാനുകളുടെ കൊമ്പ്, ഒരു ഗുണവുമില്ല. ഇത് ഇത് എവിടെയെങ്കിലുമൊക്കെ ഏതൊക്കെ വള്ളിയിൽ ഇങ്ങനെ കയറി കുരുങ്ങി തീർന്നു.
അതെ. ഓടാനും പാടാ.
ഒരു പുലി ഓടിക്കുകയാണ്, വള്ളി കുരുങ്ങി തീർന്നു. പക്ഷെ ഈ റിസ്ക് എടുത്താലും ഇത് കൊണ്ടു നടക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിസ്പ്ലേ ഓഫ് പവറാണ്. ഈ എല്ലാവരും ഇത് തന്നെ ആയിക്കോളുന്നില്ല. ആ ജീവികൾ ഇവോൾവ് ചെയ്ത് വന്ന ആ ഒരു ജീവി, മിക്കവാറും ജീവികളുടെ സെലക്ഷൻ നടത്തുന്നത് പെണ്ണാണ്. കാരണം പെണ്ണിനാണ് ഈ സ്ക്രീനിങ് ആവശ്യം.
ഉം.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള അടി എല്ലാ മിക്കവാറും സെക്ഷൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന മിക്ക അനിമൽസിലും പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി അടി കൂടുന്നു. ഓക്കെ, എക്സെപ്ഷൻസ് ഉണ്ട്, പക്ഷെ അതല്ല അതിൻ്റെതായ സാഹചര്യങ്ങൾ ഇവോൾവ് ചെയ്ത് വരുന്നത്. ജനറൽ ട്രെൻഡ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു അസസ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ നടത്തുന്നത്? അപ്പോൾ നമ്മൾ ബേസിക്കലി ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്, അപ്പോൾ മനുഷ്യനാണെങ്കിൽ ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ് നമ്മൾ പലതരം ക്രൈറ്റീരിയ ഉപയോഗിക്കും. അതിനകത്ത് ഈവൻ ബിഹേവിയർ ഉൾപ്പെടെയാണ് വരിക. നമുക്ക് അയാൾ പെരുമാറുമ്പോൾ വരുന്ന ചില പ്രത്യേകതകൾ, പിന്നെ ആവറേജ്നെസ് എന്ന് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
അതായത് ഒരു ഇന്ത്യൻ പുരുഷന് ഇന്ത്യൻ സവിശേഷതകളുള്ള സ്ത്രീകൾക്കിടയിലാണ് കൂടുതൽ സൗന്ദര്യം കണ്ടെത്താൻ പറ്റുന്നത്. ഒരു പാരാമീറ്റർ അതാണ്.
ഉം.
ബാക്കി നമ്മളെയൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളെന്ന് ആഫ്രിക്കക്കാരനും ചൈനക്കാരനും അവരുടേതായ ആവറേജ്നെസ് ആയിരിക്കും അവരുടെ കോൺസെപ്റ്റ്.
ഉം.
അങ്ങനെ ഇങ്ങനെ കുറേ പരാ നമ്മൾ കാണുന്ന പാരാമീറ്റേഴ്സ്, പിന്നെ ശരീരത്തിലെ ഫാറ്റ് ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ നമ്മൾ ഫിറ്റ്നസിൻ്റെ ഒരു എന്താണ് അളവ് പോലായിട്ടാണ് ഇൻഡയറക്ട്ലി. പക്ഷേ ഓഫ് കോഴ്സ് ഇതിനകത്ത് നമ്മൾ മനുഷ്യൻ കൾച്ചറലായിട്ട് ജീവിക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് തന്നെ കൾച്ചറൽ കണ്ടീഷനിങ്ങും അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് കയറി പ്രവർത്തിക്കും. പക്ഷെ മറ്റു ജീവികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കോംപ്ലിക്കേഷൻ വന്നിട്ടില്ല. പക്ഷികൾ ഡാൻസ് ചെയ്ത് നല്ല ഡാൻസ് ചെയ്യുന്ന ആൺപക്ഷിയോടൊപ്പം പോകുന്ന പെൺപക്ഷികളുണ്ട്. പിന്നെ പഫർ ഫിഷ് എന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്. ഒരു പക്ഷേ ഒരു ഒരുപാട് ഫേമസ് ആണ് ആ മീൻ. അത് നമ്മൾ യൂട്യൂബിൽ സെർച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി ഒരു ഈ കടലിനടിയിൽ മണൽത്തട്ടിൽ ഒരു കൊട്ടാരം ഉണ്ടാക്കും ഇങ്ങനെ വട്ടത്തിൽ അത്തപ്പൂക്കളമൊക്കെ ഇടുന്ന പോലെ.
ഉം. ഉം.
എന്നിട്ട് ഇതൊന്ന് വലുതാക്കി വെച്ചതിന് ശേഷം പെൺമീൻ ഇങ്ങനെ വന്ന് നോക്കും. അവൾ ഇതിനകത്ത് ഇമ്പ്രസ്ഡ് ആണെങ്കിൽ ചേട്ടാ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൂടെ പോകും.
ഉം. ഉം.
ഇത് ഇമ്പ്രസ്ഡ് അല്ലെങ്കിൽ അവൻ നിരാശനായിട്ട് അവൻ കുറച്ചുകൂടെ വലുതായിട്ട് ഇത് ഉണ്ടാക്കും.
എന്തിനാണ് ഈ അധ്വാനമൊക്കെ കാണിക്കുന്നത്? Basically sexual selection. Sexual selection എന്ന് പറഞ്ഞാൽ നമ്മളെ മുമ്പോട്ടുള്ള ഈ ഇവല്യൂഷൻ ഡ്രൈവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫാക്ടേഴ്സിലൊന്നാണ്. ഒരു പെൺജീവി ആൺജീവിയിൽ എന്തൊക്കെ ക്വാളിറ്റീസാണ് പ്രിഫർ ചെയ്യുന്നത്, അത് ആ ആണുങ്ങളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ സെലക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും.
ഉം.
പെൺ മയിലുകൾക്കിടയിൽ വാലാണെന്നുണ്ടെങ്കിൽ, മാനുകൾക്കിടയിൽ കൊമ്പാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇത് ഉൾപ്പെടെ കൾച്ചറലായിട്ടൊക്കെ കിട്ടുന്ന കുറേ ക്യൂസ് നമ്മൾ ഡയറക്റ്റായിട്ട് ഈവൻ സ്മെല്ല്, ബോഡി ഓർഡർ, ഇതുൾപ്പെടെ. എന്തിനാണ് ഈ ആക്സിൻ്റെ ഒക്കെ പരസ്യത്തിന് ഇങ്ങനെ കാണിക്കുന്നത്?
അതെ അതെ
Body odour is very critical. നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, അടുത്ത് ചെന്നപ്പോഴാണ് പെട്ടെന്നൊരു റിപ്പൽഷൻ, അതുവരെ കണ്ടപ്പോൾ ഒരു അട്രാക്ട്.
അത് ഓക്കെ.
അതായത് അവരങ്ങനെ അസഹ്യമായിട്ടൊരു സ്മെല്ലോ റിപ്പലിംഗ് ആയിട്ടുള്ള സ്മെല്ലോ ഒന്നുമല്ല, പക്ഷെ ആ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു സ്മെല്ലിലൊരു പ്രശ്നം.
ഉം.
ആ സ്മെല്ലെന്നുള്ള വാക്കൊക്കെ നമുക്കൊരു നെഗറ്റീവ് ടച്ച്, അങ്ങനെയല്ല, ആ ആളുടെ ബോഡി ഓർഡർ ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് ആ സ്പാർക്ക് കത്തിപ്പോയി, അണഞ്ഞുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
ഇത് ഇങ്ങനെ കുറേ ഇൻഡയറക്റ്റ് ക്യൂസ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
ഉം.